ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം പത്തൊമ്പതാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധരുടെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധർ വിശുദ്ധ പോൺഷ്യൻ മാർപ്പാപ്പയും വിശുദ്ധ ഹിപ്പോളിറ്റോസും രക്തസാക്ഷികളാണ്. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: നാം നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുകയും പ്രസാദപരം യഥോചിതം പ്രവർത്തിക്കുന്നതിന് നാം സഹകരിക്കുകയും ചെയ്താൽ ദൈവം നമ്മിൽ നിർവഹിക്കുന്ന എന്തെല്ലാമെന്ന് അധികം പേർ ഗ്രഹിച്ചിട്ടുണ്ടാകുകയില്ലെന്ന്. അതെ, ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് വഴങ്ങിയ രണ്ട് രക്തസാക്ഷികളെയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുക. ഈയിടെ ഇറാഖിൽ മുസോ മുസോളിലും നിനവയിലും നിന്ന് നല്ല വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ആയിരം കുട്ടികളാണ് വിശ്വാസം സ്വീകരിച്ച് പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചത്. I S ഭീകരർ ആ സ്ഥലം പിടിച്ചടക്കുമ്പോഴും ദൈവഹിതത്തിന് കാതോർക്കാൻ, തങ്ങളുടെ പൂർവികർ നൽകിയ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന പുതിയ തലമുറയെ കാണാൻ പറ്റും. നമ്മുടെ പ്രവർത്തനങ്ങളിൽ ദൈവകൃപയിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ ഇന്നത്തെ വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുകയാണ്. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ വായനകളെല്ലാം തന്നെ പരസ്പരം തിരുത്തലുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ന് പ്രശസ്ത പണ്ഡിതനും വലിയ വിശുദ്ധനുമായ തോമസ് അക്വിനാസ് തൻ്റെ ബൃഹത്തായ സുമ്മ തിയോളജിക്ക എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പാരഗ്രാഫിൽ, മുഴു പട്ടിണി പരിഹരിക്കുന്നതിലും ശാരീരിക സു സുഖം ഭേദപ്പെടുന്നതിലും വലിയ പരോപകാരമാണ് തെറ്റ് തിരുത്തുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴ് അഞ്ച് ഇപ്രകാരം പറയുന്നുണ്ട്: തുറന്ന കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ സ്നേഹത്തേക്കാൾ മെച്ചമെന്ന്. അതുപോലെ ഫ്രാൻസിസ് ഡി സാലസ് ഇപ്രകാരം പറയുന്നു: പരിപൂർണതയുടെ വ്യക്തമായ അടയാളമാകുന്നു തിരുത്തലുകൾ. പ്രിയപ്പെട്ടവരെ, സംസ്കൃതത്തിൽ ഒരു ചൊല്ലുണ്ട്: സ്വർണപാത്രം നല്ല വിലപിടിപ്പുള്ളതാണ്, അതിൽ കറയോ ചെളിയോ മാലിന്യമോ പുരണ്ടാൽ അത് നമ്മൾ തൊടുവാൻ അറയ്ക്കും. അതിന് കാരണം അതിന് വിലയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അതിൽ കയറിയിരിക്കുന്ന പൊടിയും മാലിന്യവും കൊണ്ടാണ്. ആ മാലിന്യം നീക്കിക്കളഞ്ഞാൽ അത് വീണ്ടും പഴയ തേജസ്സിലേക്ക് വരും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വായനകളെല്ലാം നമ്മെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് തിരുത്തലുകളിലേക്കാണ്. പാറ്റേഴ്സൺ പറയുന്നൊരു കഥയുണ്ട്. ഒരിക്കൽ ഒരു യുവാവ് പാലത്തിൻ്റെ അടിവേലിയിൽ പിടിച്ചുകൊണ്ട് അടിയിൽ കൂടി ഒഴുകുന്ന നദിയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഒരു ചെറിയ തടി ഒഴുകി വരുന്നത് അയാൾ ശ്രദ്ധിക്കുകയാണ്. അത് ഒഴുകി അപ്രത്യക്ഷമായി. ആ നദിയിലെ ജലം സ്വച്ഛന്തം ഒഴുകുകയാണ് പിന്നെയും. എത്ര കാലമായി അത് ഒഴുകി തുടങ്ങിയിട്ട്! ഇനി എത്ര നൂറ്റാണ്ടുകൾ തന്നെ അത് ഒഴുകാതിരിക്കില്ല. എത്രയെത്ര തടികളും പടർപ്പുകളും ആ പാലത്തിന് കീഴിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അവയൊന്നും ആ ജലപ്രവാഹത്തെ തടഞ്ഞു നിർത്തിയിട്ടില്ല. ആ യുവാവിന് ബോധോദയം കിട്ടി. തൻ്റെ തെറ്റുകൾക്ക് പരിഹാരം ആത്മഹത്യയോ നൈരാശ്യമോ അല്ല, പശ്ചാത്താപമാണെന്ന് അവന് ബോധ്യമായി. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളും പാളിച്ചകളും സ്വച്ഛന്തമായ നമ്മുടെ ജീവിത പ്രവാഹത്തെ തടയും. അവയിൽ നിന്ന് നാം പിടിവിടാതിരുന്നാൽ ജീവിതത്തിൻ്റെ ഒഴുക്ക് തടയാതിരിക്കാനായി തെറ്റ് ബോധ്യമാക്കി കൊടുത്ത് തിരുത്തുക ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. അതാണ് ഇന്നത്തെ വായനകൾ നമ്മെക്കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ദാവീദിനെ നോക്കുക. ദാവീദ് കള്ളം പറഞ്ഞു, കൊലപാതകം ചെയ്തു, വ്യഭിചരിച്ചു. പക്ഷേ സങ്കീർത്തനം അൻപത്തിയൊന്ന് സുന്ദരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രോദനമാണ്. ആ രോദനം കർത്താവ് കേട്ട് ഇസ്രായേലിൻ്റെ ശക്തമായ രാജാവാക്കി മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, പശ്ചാത്തപിച്ച കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്യുന്നവനാണ് കർത്താവ്. തെറ്റുകൾ തിരുത്തി തിരിച്ചു വന്നാൽ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചിൽ ധൂർത്തടിച്ച് തിരിച്ചു വരുന്ന മകനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന പിതാവിൻ്റെ അടുത്ത സ്നേഹത്തോടെ നമ്മളെ സ്വീകരിക്കുമെന്ന് വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കുറവുകളെ നിറവുകളാക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് നമുക്ക് സുബോധത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.